ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒറ്റക്കൊമ്പനാണെന്ന് സുരേഷ് ഗോകുല അതില് ഭാഗമാണ്. ഇപ്പൊ എന്തേലൊക്കെ സെറ്റിൽ പോയിട്ടുണ്ടായിരുന്നോ? എന്തേലൊക്കെ അറിയോ?
ഞാൻ ഒറ്റക്കൊമ്പന്റെ ഭാഗമല്ല.
അല്ല, ഗോകുൽ ബ്രോ, ഗോകുൽ.
അത് അവര് അനൗൺസ് ചെയ്യാനുള്ളതാണെങ്കിൽ അനൗൺസ് ചെയ്യും. അങ്ങനെ ഉള്ളതാണെങ്കിൽ എനിക്ക് ഇപ്പൊ എന്റെ വർക്കിൽ പോലും ഒരുപാട് ചെയ്യാൻ ഫോക്കസ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല. Quite busy. അപ്പൊ ഇങ്ങനെ അച്ഛന്റെ സെറ്റിൽ പോലും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ ഞാൻ അന്വേഷിച്ച് ചെന്നിട്ടുമില്ല, എനിക്ക് അറിയത്തില്ല.
ആ
Maybe it's there, maybe it's not.
ആ ഷൂട്ടിംഗ് സെറ്റിൽ നടന്നൊരു ഫൈറ്റ് ഇട്ടുണ്ടായിരുന്നു. അതിന്റെ ബിഹൈൻഡ് the സീനിൽ റീല് മാധവ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ ഇതിന്റെ ഷൂട്ടിന്റെ വളരെ ഏർലി സ്റ്റേജിൽ ഞാൻ പോയായിരുന്നു.
ആ ഓക്കെ.
എനിക്ക് JSKയുടെ റിലീസ് ടൈം തൊട്ട് എനിക്ക് സമയം കിട്ടിയിട്ടില്ല. സോ ഇപ്പൊ നടക്കുന്ന എന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ വളരെ ഏർലി ആയിട്ട് പോയിട്ടില്ല.
ആ
കബീർ സിംഗ് ദുഹാനായിട്ട് അച്ഛന് ഷൂട്ട് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പോയത്.
ഓക്കെ. അത് ഇപ്പൊ നിലവിൽ നല്ല ഹൈപ്പുള്ള ഫിലിം ഒറ്റക്കൊമ്പനാണ് സുരേഷ് ചേട്ടൻ ഇനി വരാനുള്ളത്.
അതെ, അതുപോലെ അതിന്റെ ഡയറക്ടറായ മാത്യു സാറിനാണെങ്കിലും റൈറ്ററായ ഷിബു ചേട്ടനാണെങ്കിലും എല്ലാവരും ആ ഒരു വർക്ക്, ഷാജി കുമാർ സാറാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വർക്ക് വരട്ടെ. അതായത് എന്റെ അച്ഛന് വേണ്ടി മാത്രമല്ല, ഇപ്പൊ മലയാളം സിനിമ നല്ല സിനിമകൾ വരട്ടെ. ഇപ്പൊ എല്ലാ സിനിമയും നമ്മൾ കണക്ട് ചെയ്യണം, സ്റ്റോറി അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, അങ്ങനെയല്ല. ചില സിനിമ അവരുടെ ഒരു കാൽക്കുലേഷൻ വെച്ച് ചെയ്തിരിക്കുന്ന വർക്ക് നന്നായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് for Malayalam cinema.
Okay okay okay, thank you, thank you.
Okay.
Okay.
മാധവേട്ടൻ കുറെ നാൾക്ക് ശേഷം പൊതുവാണെങ്കിൽ.